വീട്ടിൽ നിന്നുകൊണ്ടല്ലട്ട വീഡിയോ എടുക്കണത്. ഞങ്ങൾ എവിടെ നിൽക്കാണ്?
റോട്ടിൽ നിൽക്കും.
റോട്ടിൽ നിൽക്കാണ്. നൈറ്റ് റൈഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഒന്ന് കൊണ്ടുപോകുന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ നമുക്കൊന്ന് ഓടിച്ച് പഠിച്ചാലാ?
അതെ.
ഒന്ന് ഓടിച്ച് റൈഡ് അടിച്ച് നോക്കിയാലാ?
ഫുൾ സെറ്റാണ്.
അമ്പോ, ഗിയർ മാറ്റി, പറയാണ്ട് ഗിയർ മാറ്റിയേക്കണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മക്കായിരുന്നിട്ട് ഏറ്റവും കൂടുതൽ. അമ്മയാണ് എപ്പോഴും പറയണത് വണ്ടി ഓടിക്കണം വണ്ടി ഓടിക്കണം. എന്നിട്ട് അമ്മനെയും കൊണ്ട് ഇരുത്ത് റൈഡ് പോണോന്നാണ് പറഞ്ഞേക്കണത്.
ബൈക്കാണ്.
അതെ,
ഞങ്ങളൊക്കെ അങ്ങനെ പോകും. അപ്പൊ ഇനി ഒരാൾ ഔട്ടാവും മിക്കവാറും.
സന്തോഷമുള്ളു. ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ നട്ടപ്പാതിരത്തേക്ക് വീട്ടിൽ നിന്നുണ്ടാട്ട വീഡിയോ, വീട്ടിൽ നിന്നുകൊണ്ടല്ലട്ട വീഡിയോ എടുക്കണത്. ഞങ്ങൾ എവിടെ നിൽക്കാണ്?
റോട്ടിൽ നിൽക്കും.
റോട്ടിൽ നിൽക്കുകയാണ്. ഞങ്ങളിപ്പോ സുധീർ വീട്ടിലായിരുന്നു. സുധീർ വീട്ടിൽ നിന്ന് നൈസായിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് അല്ലേ? പുറത്തേക്ക് ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് നാൾ മുന്നേ കുറച്ച് ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാത്രി ഒന്ന് കറങ്ങാനൊക്കെ പോകണം അല്ലേ?
ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
രാത്രി ഒന്ന് അതെ അതെ, രാത്രി ഒന്ന് കറങ്ങാൻ പോകണം, പുറത്തേക്കൊക്കെ പോകണം, ഇങ്ങനെ രാത്രി നൈറ്റ് റൈഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അപ്പൊ ഒന്ന് കൊണ്ടുപോകുന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട്
ഈ വെട്ടത്തൊന്നും കാണാൻ പറ്റില്ലല്ലേ?
വെട്ടത്ത് നൈസായിട്ട് വെട്ടക്കുറവിന്റെ ഒരു കുറവുണ്ട്. ഞങ്ങൾ സ്ട്രീറ്റ് ലൈറ്റിന്റെ താഴെ നിന്നിട്ട് എടുക്കണത്.
താഴെ നിന്നിട്ടാണ് എടുക്കണത്. ഇപ്പൊ ഏകദേശം ഒരു 10-16 ആയിട്ടുണ്ട്.
അത് വീട്ടിൽ. അതെ അതെ അതെ. അപ്പൊ
അപ്പൊ ഞാനങ്ങനെ പറഞ്ഞപ്പോ ഇന്ന് എന്റെ അടുത്ത് പറഞ്ഞ് പോവാന്ന് പറഞ്ഞു.
അന്നിപ്പൊ തന്നെ പോവാന്ന് പറഞ്ഞു. അതെ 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 അതെ.
ഇന്നല്ലട്ടെ പറഞ്ഞത്, നേരത്തെ പറഞ്ഞത് ഓർത്ത് വെച്ചപ്പ.
അപ്പൊ പോവാന്ന് കരുതി, എന്തെങ്കിലും ആവട്ടെ, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാന്ന് കരുതി അല്ലേ?
ആ പിന്നെ അങ്ങനെ പോവേണ്.
എന്നിട്ട് അതെ, ഇത് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഇൻട്രോ എടുക്കുന്ന കാര്യം ആലോചിച്ചത്, അയ്യോ വീഡിയോ എടുക്കാന്ന് കരുതിയത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഒരു ഇങ്ങനെ ആരാണ് ഇങ്ങനെ എല്ലാവരും ആഗ്രഹിക്കാറുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പോകണം അല്ലേ? അങ്ങനെയൊക്കെ രസമല്ലേ പരിപാടിയൊക്കെ. ഇത് നല്ല ചൂടുണ്ട് കേട്ടോ, എൻ്റെ പൊന്നു രക്ഷയില്ല.
അയ്യോ വേർക്കണ നിന്നിട്ട്.
ഇവിടെ നിന്ന് വേറൊക്കെ എന്നിട്ട് എന്തൊക്കെയുണ്ട് പറയാൻ? എന്താണ് കല്യാണമൊക്കെ ഉണ്ട്, എന്താ പറയാനുള്ളത്?
കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് സന്തോഷം, ഭയങ്കര ഹാപ്പി ആയിട്ട് പോണ്.
അതെ അതെ. അടുത്ത ദിവസം ഞങ്ങള് കടക്കരക്ക് പോവും.
അതെ,
അടുത്ത ദിവസം കടക്കരക്ക് പോവും. അപ്പൊ ചിലപ്പോ ഈ വീഡിയോ അത് കഴിഞ്ഞിട്ടായിരിക്കും വീണ, ചിലപ്പോ അത് ഇത് ചിലപ്പോ അതിന് മുന്നേ വീഴും. ഇനിയിപ്പോ അതിന്റെ പുറകെ.
നമ്മുടെ ഇവിടെ അങ്ങനെയാണ് കേട്ടാ.
അതെ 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 അതെ.
റിസപ്ഷന്റെ ഇത് കഴിഞ്ഞിട്ട് ആ
അത് നമുക്ക് വേറെ വീഡിയോ പറയാം. അത് അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനുണ്ട്.
പറയാനുണ്ട്.
കുറെ പേർക്ക് ഭയങ്കര ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടത്. അതൊക്കെ നമുക്ക് വഴിയെ വഴിയെ ക്ലിയർ ചെയ്യാം അല്ലേ?
ആ അതെ അതെ, ക്ലിയർ ചെയ്യാം.
എന്നിട്ട്
ഇപ്പൊ നമ്മള് അങ്ങനെ പോവാന്നൊക്കെ ഓർക്കണം. എങ്ങോട്ടേക്കാണെന്നൊന്നും വലിയ പ്ലാനൊന്നുമില്ല,
അതെ അതെ, പ്ലാൻ ഉണ്ട്, മൈൻഡിലുണ്ട്. വെച്ചാല് മെയിനായിട്ട് എല്ലാവരും എത്തിച്ചേരുന്ന ഒരു സ്ഥലമുണ്ട് നമ്മുടെ എറണാകുളം ജില്ലയിൽ.
ചെറുതായിട്ടൊക്കെ.
അപ്പൊ അങ്ങോട്ടേക്ക് പോകാൻ കരുതി. ഇത്തിരി ലേറ്റ് ആയാലും എന്താണ് പോവാ അല്ലേ? അപ്പൊ ലേറ്റ് ആയിട്ട് പോയിട്ട് ഒന്ന് കറങ്ങി അടിച്ചിട്ട് ഞാൻ പോരും, അത്രേ ഉള്ളു. പോയാലേ നമുക്ക്?
ആ പോവാം.
ബാ, നമുക്ക് പോയിട്ട് ബാക്കിയുള്ള വിശേഷം പോകുമ്പോ കാണാം നമുക്ക്. ബാ. ഹലോ.
ഹലോ.
അപ്പൊ ശ്രുതി ഇവിടെ നിൽക്കണ്ടാ. ശ്രുതിക്ക് ബൈക്ക് ഓടിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു അല്ലേ?
അതെ
ചാരിക്കണ്ട, അവിടെ പറഞ്ഞു വീഴും. അപ്പൊ നമ്മുടെ ചെക്കനെ കൊണ്ടാ വന്നേക്കണത്. ചെക്കനപ്പൊ ഇവിടെ ഉണ്ട്. നമ്മുടെ കണ്ണൂർ റോഡ് വഴി അങ്ങോട്ട് എറണാകുളത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അമ്മനെയും മോളെയും കൂടിയൊക്കെ ഒന്ന് വണ്ടിയൊക്കെ ഓടിപ്പിച്ച് വിടാൻ. രണ്ടുപേരും കൂടി ബൈക്കിന് പൊക്കോളൂ എവിടെയെങ്കിലും അല്ലേ?
അതെ,
അപ്പൊ നമുക്കൊന്ന് ഓടിച്ച് പഠിച്ചാലാ?
പഠിക്കാം.
ഒന്ന് ഓടിച്ച് റൈഡ് അടിച്ച് നോക്കിയാലാ?
ഫുൾ സെറ്റാണ്.
എക്സൈറ്റ്മെന്റ് ഉണ്ടോ ഓടിക്കണേന്?
എക്സൈറ്റ്മെന്റ് ഉണ്ട്.
അപ്പൊ നമുക്ക് നമ്മുടെ ചെക്കനെ നമുക്ക് ഓടിക്കാട്ടാ.
പിന്നെ രാത്രി ആയതുകൊണ്ടേ വഴിയിലൊന്നും വണ്ടിയൊന്നും ഇല്ലല്ലോ.
അതെ അതെ ആ, നൈസായിട്ട് എനിക്ക് പെട്ടെന്ന് മൈൻഡിലൊരു ഇവള് തന്നെ ഞെട്ടിപ്പോയി ഇത് പറഞ്ഞേട്ടപ്പ.
അപ്പൊ ഞാൻ കയറിയിരിക്കാൻ ഞാൻ എന്താണ് പറയണേന്നായി പോയി പെട്ടെന്ന്.
നമുക്കൊന്ന് ഓടിച്ചു നോക്കിയാലോ? നമുക്കൊന്ന് ഓടിച്ചു നോക്കാം.
സീരിയസ് ആയിട്ട് തന്നെ പറയണല്ലേ?
സീരിയസ് ആയിട്ട് പറഞ്ഞേ.
ഞാനപ്പോ ചോദിച്ചു, ഓടിക്കാൻ പറ്റുമോ അത്ര ദൂരെ പോയാല്?
അയ്യോ, പറഞ്ഞോ.
അല്ല, ഞാനപ്പോ ഇത് പറഞ്ഞപ്പോഴേക്കും ഞാൻ വേഗം ചോദിച്ച്, നീ ഓടിക്കാൻ തന്നെയല്ലേ പറയണേന്ന്.
അത് വിശ്വാസമായിട്ടില്ല ഇവള്. കേറി, നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ചേച്ചി ഓടിച്ചോണ്ടിരിക്കണ്ട, ചേച്ചി ഓടിച്ചോണ്ടിരിക്കണം. എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്?
അടിപൊളിയാണ്.
അടിപൊളിയാണ്, സൂപ്പർ. അപ്പൊ ഇവിടെ ആരും ഒന്നുമില്ല, വഴിയിൽ ആരുമില്ല. ഞങ്ങള് നൈസായിട്ട് ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കുകയാണ്. അവള് ഓടിക്കുന്നുണ്ട്. ഓടിച്ചോടിച്ച് നോക്കട്ടെ, നേരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാം.
വണ്ടി പാളാണ്ട് നിക്കണുണ്ട്.
എന്താണ്?
ടൂ വീലർ ഓടിച്ച് ബാലൻസ് ഉണ്ടായിരുന്നേ, വണ്ടി പാളാണ്ട് നിക്കണുണ്ട്.
ആ, അപ്പൊ അത്ര ബാലൻസ് ഒക്കെ മതി. രണ്ട് റൗണ്ടൊക്കെ ഓടിച്ച് കഴിയുമ്പോ റെഡി ആയിക്കോളും. അപ്പൊ നമ്മുടെ ടോള് കഴിഞ്ഞിട്ടാ, ടോള് കഴിഞ്ഞ് ശ്രുതി വണ്ടി ഓടിച്ചിട്ടിരിക്കണത്. അപ്പൊ ഇവിടെ നോക്കി, നമ്മളിങ്ങനെ ട്രിപ്പൊക്കെ പോകുമ്പോ ആ ഫുഡ് കഴിക്കണ പോലെ കുറെ ചേട്ടന്മാരൊക്കെ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കണ്ട. അപ്പൊ അവരൊക്കെ നോക്കിയാണ് ശ്രുതിന, ശ്രുതി വണ്ടി ഓടിക്കുമ്പോ. ശ്രുതി, ആ മമ്പു ഗിയർ മാറ്റി, പറയാണ്ട് ഗിയർ മാറ്റിയേക്കണ്. നീ പാസ്സാവാൻ പോണ്. ഗിയറൊക്കെ മാറ്റിക്കൊണ്ടിരിക്കണ്ട. പറ്റണ പോലെ എടുക്കണ്ട കേട്ടോ എന്റെ ഉള്ളിൽ ബാക്കിലിരുന്നിട്ട്. ഹലോ, അപ്പൊ നോക്കി നമ്മളെവിടെ എത്തി?
നമ്മള് മറൈൻ ഡ്രൈവിലെത്തി.
മറൈൻ ഡ്രൈവിൽ എത്തിയേക്കേണ്ട. മറൈൻ ഡ്രൈവിൽ എന്ന് വെച്ചാൽ ഇപ്പൊ നൈസായിട്ട് ഇവിടെ വന്ന് ഇവിടെ നിർത്തി നിറച്ച ആൾക്കാരായിരുന്നു. അപ്പൊ ഇവിടെ ഒന്ന് നൈസായിട്ട് നോക്കിക്കായിരുന്നു. അവിടെ പോലീസുകാരൊക്കെ അതാ കടയെ കടപ്പിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ, ഇവിടെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണുണ്ട്.
സമയം വൈകി കഴിഞ്ഞപ്പോൾ അതിക്രമിച്ചപ്പോൾ കടയെ കടപ്പിച്ചു. അപ്പൊ ഇവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ആൾക്കാർ. അത്യാവശ്യമല്ല, കുറവാണ് തിരക്ക്, കുറവാണ്. കണ്ട ഇവിടെ ഒന്നും ആരുമില്ല. അല്ലെങ്കിൽ ഇങ്ങനെ അല്ല ഇവിടെ. നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇവിടെ വരാറുണ്ട്. ഞങ്ങൾ കൂട്ടുകാരന്മാരൊക്കെ രാത്രി ചുമ്മാ ഇങ്ങനെ നടക്കാൻ നേരത്ത് ഇങ്ങനെ വരാറുണ്ട്. അപ്പൊ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ ഒന്നല്ല ഇവിടുത്തെ അവസ്ഥ. ഇവിടെ നോക്കുമ്പോൾ അത്രക്ക് നല്ല തിരക്കായിരിക്കും. ഇവിടെ നടക്കാൻ പറ്റില്ല. ഇവിടെ നോക്കിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ.
ആ, പക്ഷെ നേരത്തെ അങ്ങോട്ട് പോണ്ടായിരുന്ന ആൾക്കാര് അങ്ങോട്ടും ഇങ്ങോട്ടും പോയായിരുന്നു.
അതെ അതെ, കുറെ പിള്ളേരും കൊച്ചുങ്ങളൊക്കെ ആയിട്ട്, പിള്ളേരും കൊച്ചുങ്ങളും ചേച്ചിമാരൊക്കെ ആയിട്ട് ഫാമിലീസൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണുണ്ടായിരുന്നു. അതൊക്കെ അകത്തേക്ക് കയറിയിട്ട് നോക്കാം.
നോക്കാം, ആൾക്കാരുണ്ടെന്ന് തോന്നണം അകത്ത്. വണ്ടിയൊക്കെ ഇത്ര ഇരിക്കാണല്ലേ?
ശ്രുതി സമയത്ത് ഇവിടെ വന്നിട്ടുണ്ടാ?
ഇല്ല, ഈ സമയത്ത് ഇവിടെ വന്നിട്ടില്ല. ആദ്യമായിട്ടല്ലേ?
ആദ്യമായിട്ടാണ്. അപ്പൊ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ അച്ഛനെ പറഞ്ഞു എങ്ങാടാണ് പോണത്?
ആ, എപ്പൊ വരും ഇനി എന്നൊക്കെ ചോദിച്ചിട്ടാണ് വിട്ടത്.
അതെ അതെ, ചില പൊയ്ക്കോ, ചില ഇങ്ങ് പോവാറില്ല, രാത്രി ഇങ്ങ് പോവാറില്ല, ആദ്യമായിട്ട് പോണതാണ്.
ആ
അപ്പൊ അതുകൊണ്ട് പൊക്കോ, കുഴപ്പമില്ല, അങ്ങനത്തെ രീതിക്കായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ നൈസായിട്ട് പോകുന്നു. ഇപ്പൊ നൈസായിട്ട് എങ്ങനെയൊക്കെ അവസ്ഥ നോക്കിയിട്ട് വന്നാലാ നമുക്ക് നൈസായിട്ട് അകത്തേക്ക് പോവാം.
ആ, നോക്കാം.
ബാ. ഇവിടെ നോക്കിയേ, ഇവിടെ കാറ്റുണ്ടാവും കരുതി, ഇവിടെയും കാര്യമില്ല. പക്ഷെ നിറച്ച് ഫാമിലീസൊക്കെ ഉണ്ടാ, ഫാമിലീസും കാര്യങ്ങളൊക്കെ അല്ലേ ശ്രുതി?
ആ, പിള്ളേരൊക്കെ ആയിട്ട് രാത്രിയാണല്ലോ ഇറങ്ങാൻ പറ്റുള്ളൂ എന്നോർത്തായിരിക്കും പുറത്ത് വന്നായിരിക്കും നമ്മളെ പോലെ.
കണ്ടേ, പിള്ളേരൊക്കെ ആയിട്ട് രാത്രി. അതെ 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 അതെ.
ഇവിടെ പക്ഷെ ഒരു തരിക്കാറ്റില്ല.
കാറ്റുണ്ട് കേട്ടാ, കാറ്റുണ്ട് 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 കാറ്റുണ്ട്,
ആ, ദേ ഇങ്ങോട്ട് വരുമ്പോ കാറ്റുണ്ട് അല്ലേ? ഇടക്കിടക്ക് വന്നുണ്ട്.
ഇടക്കിടക്ക് വന്നുണ്ട്. അപ്പോ ഇവിടെ നല്ല കണ്ട ഇങ്ങനെ ഇങ്ങനെ ട്രിപ്പ് വന്നേക്കുന്ന ആൾക്കാരും ഫാമിലി ആയിട്ട് ഇങ്ങനെ വന്നേക്കുന്ന ആൾക്കാരും ഇഷ്ടം പോലെ അല്ലേ?
ആ, കുറേ ഫാമിലിയായിട്ട് കുഞ്ഞി പിള്ളേരൊക്കെ ഓടി ഓടിയൊക്കെ നടക്കണുണ്ടെന്ന്.
അതെ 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 അതെ. അപ്പൊ നമുക്ക് നൈസായിട്ട് നടന്നിട്ട് വരാം അല്ലേ?
ആ, നടക്കാം.
നടന്നിട്ട് വരാം. ഹലോ. അപ്പൊ ഇല്ലേ നമ്മളിവിടെ നൈസായിട്ട് വന്നിരുന്നുണ്ട്. അവിടെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ കുറച്ച് നേരം കാറ്റുള്ളാന്ന് ഇരുന്നപ്പോ എവിടെ കാറ്റുള്ളതാണ് കാറ്റ്.
ഇടയ്ക്കിടയ്ക്ക് ഒരു കാറ്റ് വരും കേട്ടോ. അപ്പൊ തന്നെ ഇങ്ങനെ കാറ്റ് വന്നെന്നറിയാം, പക്ഷെ കാറ്റില്ല.
പക്ഷെ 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 എന്താണ് ഇങ്ങനെ വന്നിട്ട് തോന്നണത്?
പക്ഷെ നല്ല രസമുണ്ട്. ഞാനിങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ ഇത്ര പെട്ടെന്നൊന്നും നടക്കുമെന്നൊന്നും വിചാരിച്ചില്ലായിരുന്നു. അത് കാരണം ഇങ്ങനെ ഭയങ്കര ത്രില്ലടിച്ചിരിക്കുകയാണ് ഇവിടെ.
അതെ അതെ
പിന്നെ അത് മാത്രമല്ലായിരുന്നല്ല, വന്നപ്പോഴ് വണ്ടി ഓടിക്കണ കാര്യം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതും പെട്ടെന്ന് തന്നെ നടന്നു. അത് സർപ്രൈസ് ആയിട്ട് എനിക്ക് തന്നു.
അതെ, പിന്നല്ല ഇരുന്നോട്ടെ കരുതി.
അതെ. അപ്പൊ ഇനി വണ്ടിയൊക്കെ ഓടിച്ച് സെറ്റ് ആവണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മക്കായിരുന്നിട്ട് ഏറ്റവും കൂടുതൽ. അമ്മയാണ് എപ്പോഴും പറയണത് വണ്ടി ഓടിക്കണം വണ്ടി ഓടിക്കണം, ബൈക്കാണെങ്കിലും കാറാണെങ്കിലും അത് ഓടിക്കണം, ടൂ വീലർ ഓടിക്കും.
അതെ, കല്യാണത്തിന് കാറ് ഓടിച്ചും ബൈക്ക് ഓടിച്ചൊക്കെ ഞങ്ങൾക്ക് എടുക്കണം എന്ന് കുറെ ആഗ്രഹം ഉണ്ടായതാണ്.
ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സമയത്തിന്റെ ഒരു ബുദ്ധിമുട്ടുകൊണ്ടൊന്നും നടന്നില്ല.
അതെ
ഇനിയിപ്പോ നമുക്ക് താറിൽ പഠിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും.
അതെ അതെ
എന്നാലും നമ്മ ചേച്ചിയുടെ വണ്ടി ഉണ്ടല്ലോ, അപ്പൊ അതിൽ പഠിക്കാന്നാണ് ഇനിയിപ്പൊ അമ്മ പറഞ്ഞേക്കണത്. അങ്ങനെയാണ്, അതിൽ പഠിച്ച് എന്നിട്ട് അമ്മനെയും കൊണ്ട് ഇരുത്തി റൈഡ് പോണോന്നാണ് പറഞ്ഞേക്കണത്.
അതെ
അത് ഞങ്ങളൊക്കെ അങ്ങനെ പോകും.
അതെ,
അപ്പൊ ഇനി ഒരാൾ ഔട്ടാവും മിക്കവാറും.
സന്തോഷമുള്ളു. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇനി ബൈക്ക് എടുത്തിട്ട് ഇനി ഇവരുടെ രണ്ടുപേരെയും കൂടി ഓടിക്കണ വീഡിയോ ഒക്കെ എടുക്കണമെന്നും എനിക്ക് ഭയങ്കര മൂടാണ്. അമ്മയും മോളും കൂടി ബൈക്കിൽ ഇങ്ങനെ റൈഡ് ചെയ്യണതൊക്കെ അടിപൊളിയായിരിക്കുമല്ലോ.
ആ, എന്റെ മനസ്സിലും കുറച്ച് റീലൊക്കെ ഉണ്ട് എടുക്കണം.
അതെ, തൊട്ടിപ്പുറത്ത് ഞാനും ബൈക്ക് ഓടിക്കണ, ഇവർ രണ്ടുപേരും അപ്പുറത്ത്. ഓ വേറെ വൈബ്, വേറെ ഇതുവരെ ആരും കാണാത്ത കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ഇറക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ആ,
നമുക്ക് ദൈവം സഹായിച്ചാൽ എല്ലാം നടക്കും. എല്ലാം നമ്മൾ അധികം വൈകാണ്ട് തന്നെ നമ്മൾ അധികം സെറ്റ് ചെയ്യുന്നതാണ്.
നടക്കണമെന്നാണ് ആഗ്രഹം.
അതെ അതെ. പിന്നെന്ന് വെച്ചാല് പിന്നെ പുറകെ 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 കുറെ സർപ്രൈസും കാര്യങ്ങളൊക്കെ പുറകെ വരും. അതും ദൈവം സഹായിച്ചു കഴിഞ്ഞാലല്ലേ, ദൈവം സഹായിച്ചാൽ അതും സെറ്റാവും.
അതെ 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 അത് ശരിക്കും അത് സഹായിച്ചാൽ തന്നെ നടക്കുള്ളൂ. അങ്ങനെ എല്ലാവരുടെയും പ്രാർത്ഥനയെ കൂടെ വേണം.
അതെ അതെ
ഒരു സർപ്രൈസ് തന്നെ വരുന്നുണ്ട്.
അതെ അതെ, സർപ്രൈസ് തന്നെ വരുന്നുണ്ട്. പിന്നെന്ന് വെച്ചാല് ഇപ്പൊ ഇത് കഴിഞ്ഞപ്പോ തന്നെ പിന്നെ നാളെയൊക്കെ ആയിട്ട് നാളെ വീട്ടിലേക്ക് പോകും.
ആ, അങ്ങനെയൊക്കെ. നാളെ
നാളെ വീട്ടിലേക്ക് പോകും. അതിന്റെ വീഡിയോ
നാളെ ഒരു ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങും.
അതെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകലെന്ന് വെച്ചാല് എന്റെ എന്താണ് എന്താ അടുക്കളാണല്ലോ അല്ലേ, അടുക്കള ചടങ്ങുണ്ടാ.
അടുക്കളാണല്ലേ.
ചിലപ്പോ ഇത് അത് കഴിഞ്ഞിട്ടാണ് ഇടണത്, ഇതിന് മുന്നേ ഇടണേന്ന് പറഞ്ഞൂടാ. എന്തായാലും വീഡിയോ അങ്ങോട്ട് എടുത്ത്
ചെലപ്പോ പറ്റുകയാണെങ്കിൽ നാളെ ഈ വീഡിയോ വീഴും അല്ലേ?
അല്ലെങ്കിൽ തിരിഞ്ഞു മറിഞ്ഞൊക്കെ വീഡിയോ വീഴും.
ആ, എന്തായാലും വീഴും.
അതെന്തായാലും വീഴും. അപ്പൊ എന്ന് വെച്ചാല് അടുക്കള വീട്ടില് ചിലപ്പോ ആദ്യം വരും, അല്ലെന്നുണ്ടെങ്കിൽ ഇതായിരിക്കും ആദ്യം വരുന്നത്. അപ്പൊ വെച്ചാല് ഇനി കുറെ
ഇപ്പൊ കണ്ടന്റുകൾ ഒരുപാടുണ്ട് കേട്ടോ. എല്ലാരും ചോദിക്കണുണ്ട് നമ്മളോട്. ഇനിയിപ്പ
നമ്മള് സത്യത്തിൽ ആരെ വെറുപ്പിക്കാണ്ട് നമ്മളുടെ ചെറിയ രീതിക്കുള്ള കാര്യങ്ങൾ മാത്രമേ ഇടണുള്ളൂ കേട്ടാ.
ആ
അതെ അതെ, എല്ലാരും നല്ല രീതിക്കുള്ള കമന്റും കാര്യങ്ങളൊക്കെയാണ് പറയണത്, കമന്റും കാര്യങ്ങളൊക്കെ തന്നെ പറയണത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചിരിച്ചിട്ടുണ്ട് കൊണ്ടിട്ടാ.
ശരിക്കും
അപ്പൊ നല്ല കമന്റും കാര്യങ്ങളൊക്കെയാണ് പറയണത്. അതേപോലെ തന്നെ മുന്നോട്ട് പോവാൻ നമുക്ക് നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കാര്യങ്ങളും മാത്രം കാണിക്കണുള്ളൂ, അത്രേ ഉള്ളൂ. അതൊക്കെ തന്നെ ലൈഫ്.
ആ, ആരും എന്തായാലും ബോറടിക്കാത്ത രീതിയിൽ കാണിക്കും.
അതെ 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 അതെ.
പിന്നെ എല്ലാരും ചോദിക്കണുണ്ട് ഇനിയിപ്പോ അവിടെ ചെന്നിട്ടുള്ള ഡേ ഇൻ my life വേണോന്നൊക്കെ പറഞ്ഞ്. എന്തായാലും ഉറപ്പായിട്ടും ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ഉണ്ടാവും. അത് ചോദിക്കാണ്ട, എന്തായാലും എടുത്തിരിക്കും, അത് ഇട്ടിരിക്കും എന്തായാലും.
അതിലും എനിക്ക് അമ്മ കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട്.
ആ ആ ആണാ?
ആ, ശരിക്കും ഉണ്ട്.
അപ്പൊ അതൊക്കെ നടക്കട്ടെ, അതൊക്കെ അടിപൊളിയായിരിക്കും. ഇപ്പൊ നമുക്ക് പുറകെ പുറകെ ഇനി കുറെ സാധനങ്ങളെ സെറ്റ് ചെയ്തിടാം, അത്രേ ഉള്ളൂ.
ആ, ഇന്നത്തെ വീഡിയോ ചിലപ്പോ അമ്മനോട് പറയണ്ടട്ടോ, സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ.
സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. അതെ അതെ അതെ
കാണുമ്പോഴായിരിക്കും വണ്ടി ഓടിച്ചതിലായിരിക്കും ഭയങ്കര സന്തോഷമാവണത്.
അതെ. പിന്നെ ഈ കൊറേ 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 ഉണ്ട് മൈൻഡിൽ, കൊറേ കാര്യങ്ങൾ നടക്കണ്ട കേട്ടാ. ഇനി ഞങ്ങളൊരു പൊളി പൊളിക്കും.
എല്ലാം ഒരു സമയത്തിനൊപ്പിച്ചെല്ലാം എല്ലാം കറക്റ്റ് ആയിട്ടൊന്ന് നടന്നാ മതി.
അതെ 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 അതെ. എല്ലാം സെറ്റാക്കും സെറ്റാക്കി പവറാക്കി നമുക്ക് മുന്നോട്ട് പോവാം അല്ലേ? അപ്പൊ ഇനി നാളെ മുതൽ ഇനി കുറെ വീഡിയോസ് ഇങ്ങനെ കടക്കരത്തിൽ തുടങ്ങാൻ പോണേട്ടാ.
ഉം. ഉം.
കടക്കരയിൽ ഞങ്ങൾ മൂന്ന് പേര്, മൂന്ന് പേരല്ല, നാല് പേരല്ല, അഞ്ച് പേരല്ല, ആറ് പേര്, എല്ലാവരും ഉണ്ട്. അളിയനുണ്ട്, ചേച്ചിയുണ്ട്, കൊച്ചുണ്ട്, എല്ലാവരും ഉണ്ട്. നമുക്ക് അതെ അതെ, നമുക്ക് എല്ലാവരും ഒക്കെ വീഡിയോ നമുക്ക് സെറ്റ് ചെയ്യാം.
ഇപ്പൊ എന്തായാലും എല്ലാവരും ഉണ്ട്,
ഇനി മുന്നോട്ട് അടിപൊളി കുറേ വീഡിയോസൊക്കെ പുറകെ പുറകെ വരുന്നതാണ്, വരും.
വരും.
പിന്നെ അല്ലാണ്ട് നമുക്ക് പൊളിക്കാനുള്ള കുറേ റീലും കാര്യങ്ങളൊക്കെ എടുക്കാൻ വെച്ചിരുന്ന കല്യാണത്തിന് എടുക്കാൻ പറ്റാത്ത റീലും കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ പോയിട്ട് എടുത്ത് തീർക്കണം.
ആ,
ഇപ്പോഴും വിഷമിച്ചിരിക്കുന്ന വീട്ടിലമ്മ, അയ്യോ റീൽ എടുക്കാൻ പറ്റില്ല, ആ
ചില ഫോട്ടോയും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തില്ല. നേരത്തെ ആ ഡ്രംസില് വാട്ടർ ഡ്രംസ് കൊട്ടണം അമ്മ സ്റ്റേജിൽ നിന്ന് വിളിച്ചു പറഞ്ഞ് എടുക്കണോട്ട് എടുക്കണോട്ടാന്ന് ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എടുക്കണ എവിടാ നടക്കണ്ട.
പക്ഷെ നടന്നില്ല.
അത് നടന്നില്ല. ആ സമയത്ത് തന്നെ സമയം അതിക്രമിച്ച് ബാക്കി ബാക്കി ശോകമായി പോയി.
പിന്നെ നമുക്ക് ഇതൊക്കെ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, നമ്മുടെ സ്വന്തം കല്യാണം നമുക്ക് വിചാരിക്കണ പോലെ അങ്ങോട്ട് ഇത്ര ആളുകളൊക്കെ വരുമ്പോ നടക്കൂല കാര്യങ്ങളൊന്നും.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. വെച്ചാല് അത് മാത്രം പ്ലാനിങ്. ചില ആൾക്കാർ വന്നപ്പോ നമുക്ക് ആൾക്കാരെല്ലാം നോക്കാണ്ടിരിക്കാൻ പറ്റില്ല. അത് നമ്മുടെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലക്കനം കാണിച്ചാണ് കാണാൻ വേണ്ടി എല്ലാവരും വന്നേക്കണത്.
ആ ഉം
നമ്മളുടെ സംസാരിക്കാണ്ട് നമ്മളുടെ അടുത്ത് സ്നേഹം പങ്കിടാനുമാണ്.
ഒന്ന് ആ വന്നവരെല്ലാരും ഭയങ്കര സ്നേഹത്തിലാണ് സംസാരിച്ചത്.
അപ്പൊ എന്ന് വെച്ചാൽ അവിടെ അതെ അതെ എല്ലാവരും ഹാപ്പിയാണ്ടാ.
എല്ലാരും വീട്ടിലോട്ടൊക്കെ വിളിച്ച് വന്നോന്നൊക്കെ പറഞ്ഞ് സമയം സൗകര്യം പോലെ എല്ലായിടത്തും എത്തും.
അതെ അതെ അതെ, പറ്റുന്ന പോലെയൊക്കെ എന്തായാലും എല്ലായിടത്തും എത്തിയിരിക്കും.
ആ.
അപ്പൊ അങ്ങനെ ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളുണ്ട്. കുറെ കുറെ ഇപ്പൊ എടുക്കാൻ വെച്ചിരുന്ന വീഡിയോസും കാര്യങ്ങളും നമുക്ക് പുറകെ പുറകെ നമുക്ക് എടുക്കാം. അതൊക്കെ ഒരേ ഓരോ ചിലപ്പോൾ റീലായിട്ട് അപ്ലോഡ് ചെയ്യുക, ഇതിൽ ഇൻസ്റ്റയിൽ യൂട്യൂബിലൊക്കെ ആയിട്ട് വീഡിയോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യാം.
ഉം. യൂട്യൂബില് ഷോർട്സ് ഒക്കെ ആയിട്ടും. എന്നിട്ട് ഭയങ്കര കൊതുക് കടിക്കണെന്ന്.
കൊതുക് രാത്രി ആഗ്രഹത്തിന്റെ പുറത്ത് വന്നിട്ട് കൊതുകടി കൊള്ളനോട് അതിട്ട് ആ ഇപ്പൊ നൈസായിട്ട് മതി.
കൊതുകടി കാറ്റുണ്ട് ഇപ്പൊ വന്ന് ലേക്കാനങ്ങളുടെ ബാക്കില്.
ഇപ്പൊ പുറകെ അതെ, അയ്യോ കണ്ടാ എല്ലാം ഉണ്ട്. ആക്ച്വലി അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ സൂര്യ ഹാപ്പി അല്ലേ?
ആ ഹാപ്പി, ഡബിൾ ഹാപ്പിയാണ്.
ഡബിൾ ഹാപ്പിയാണ്. അപ്പൊ എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോ കുറച്ചുകൂടി ഇരുന്നിട്ട് ഞങ്ങൾ പോകും അല്ലേ?
ആ പോവും പോവും.
ഇവിടെ വെറുതെ കുറച്ച് നേരം നടക്കാ പോവാ, അത്രേ ഉള്ളൂ. ചില ഇപ്പൊ വന്നിട്ട് ചായ കുടിക്കാൻ എഴുതിയാണ്.
ഉം.
പക്ഷെ ഫ്രണ്ടിലെ കടയൊക്കെ അടപ്പിച്ചെന്ന് പോലീസുകാർ ഇപ്പൊ ഈ വഴി അങ്ങോട്ടും ഇവിടെ വണ്ടി ഓടിച്ച് നടക്കാണ്.
പോലീസുകാരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ കടയൊക്കെ
പോലീസുകാർ നടക്കണ്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും കുറെ കടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പുറത്ത് മറ്റേ ഈ ബൂസ്റ്റൊക്കെ കിട്ടുന്ന കടയൊക്കെ ഉണ്ടായിരുന്നു.
എന്നോട് ഇപ്പൊ പറഞ്ഞ് ബൂസ്റ്റ് മേടിച്ചു തരാന്ന്.
ആ ഞങ്ങൾ കൂട്ടുകാരന്മാരൊക്കെ രാത്രിയൊക്കെ വരുമ്പോ വെച്ചാൽ അങ്ങനെ അവിടെ പോയിട്ട് ബൂസ്റ്റ് ഇങ്ങനെ സാധനങ്ങളൊക്കെ കഴിച്ചിട്ടാണ് പോവാറ്.
പക്ഷെ ബൂസ്റ്റ് അടച്ചു.
അപ്പൊ എന്ന് വെച്ചാൽ ഇപ്പൊ നോക്കിയപ്പോ എല്ലാ കടയും അടപ്പിച്ച്. എന്താണ് അവിടെ ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് അധികം നാളായിപ്പ രാത്രി രാവിലെ വരാറുണ്ട്.
ഉം. ഉം.
അപ്പൊ എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള് അല്ലേ?
ഉം.
അപ്പൊ ഇനി നമുക്ക് എന്താണ് കാണിക്കാനുള്ളത്?
ഇനി
ഒന്നുമില്ല കാണിക്കാൻ.
ഇനിയൊന്നും കാണിക്കാനില്ല. നമുക്കിനി വീട്ടിൽ പോയിട്ട്, ഇനിയിപ്പോ ശ്രുതിയുടെ വീട്ടിൽ ഇപ്പൊ എല്ലാവരും കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ ചെന്ന് അവരെ ഉറക്കം എണീപ്പിച്ചിട്ട് നമുക്ക് അവിടെ കയറണം.
ആ
അതുകൂടെ നമുക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് അത് കണ്ടിട്ട് പറ്റുകയാണെങ്കിൽ ഇവിടെ ഉണ്ട്, ഇവിടെ ഇല്ല, ഇനി വേറെ എവിടെയെങ്കിലും സത്യം പിടിച്ചിട്ട് നമ്മൾ എന്തായാലും ബോള് അതുകൂടെ കുടിക്കണ കാണിച്ചിട്ട് നമുക്ക് പോവാം അല്ലേ?
ഇത് കുടിക്കണേ കാണിക്കാട്ടാ ബൂസ്റ്റ്.
ബാ. കടയൊക്കെ അടച്ചിട്ടാ, കടയൊക്കെ അടച്ചപ്പോ രണ്ട് ബൂസ്റ്റ് കുടിക്കണം എന്ന് പറഞ്ഞല്ലേ?
അയ്യോ തരാന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ കെട്ടല്ലോ.
ഇല്ലില്ല, കെട്ടൂല, തരും. ഇതിവിടെ കെട്ടിക്കൊണ്ടിരിക്കണ്ട, തുണി കെട്ടിക്കൊണ്ടിരിക്കാണ്.
ഞാൻ തരാന്ന് പറഞ്ഞിട്ട് തരൂല.
തരും തരും. എന്റെ പൊന്നെ, ബൂസ്റ്റിന് ഇത്ര കൊതിയാ. അപ്പൊ ആ ഇത് കുടിച്ചാൽ ഇനി വെള്ളം തായിക്കും.
അല്ല വെള്ളം ദാഹിക്കണേ.
അപ്പൊ സംഭവം നോക്കി തരാന്ന് പറഞ്ഞിട്ട് ഇവിടെ പോലീസുകാരൊക്കെ നടപ്പിച്ചോണ്ടിരിക്കേണ്ട. അപ്പൊ സമയവുമായിട്ടുണ്ട്. അപ്പൊ ഏകദേശം അവർ കിട്ടുമ്പോ ഇപ്പൊ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
നല്ല സമയായി.
അപ്പൊ നമുക്ക് നോക്കാം. അവരോടെ അടിച്ചോണ്ടിരിക്കോട്ടെ. കണ്ട, അവിടെ അടിച്ചോണ്ടിരിക്കണം അവിടെ കണ്ട. അപ്പൊ സാധനം കൊണ്ടെത്തുന്നുട്ടാ, രണ്ട് സാധനം കൊണ്ടെത്തുന്നു, കുലി കൊണ്ടെത്തുന്നു, കുലി കൊണ്ടെത്തുന്നു, കുലുക്കിയിട്ട് ഇങ്ങോട്ട് വരു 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 വരു, വാ വാ വാ.
എന്നാ ബൂസ്റ്റ് തന്നവര്.
ബൂസ്റ്റ് തന്നു, കുടിച്ചോ. എങ്ങനെയുണ്ട്?
നല്ല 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 തണുപ്പ്.
ഏ
ചരിക്കല്ലേ മേത്തേക്ക്.
എതിർ കുടിച്ചാണ്. എന്താ ഇഷ്ടപ്പെട്ടാ?
ആ നല്ലാണ്.
നല്ലതാണ്. അപ്പൊ കുടിച്ചോട്ടാ. ആ കുടിച്ചെണ്ണ നൈസായിട്ട് പോവാ അല്ലേ? അപ്പൊ കുടിച്ചിട്ട് പോവാ. ഓക്കെ. അപ്പൊ ഞങ്ങൾ നൈസായിട്ട് എത്തിയിട്ട് ഇവിടുത്തെ ഗേറ്റൊക്കെ തുറന്നിട്ടുണ്ട്, വാലൊക്കെ തുറന്നിട്ടുണ്ട്.
വാതിലൊക്കെ തുറന്ന്
അപ്പൊ നമ്മളിവിടെ എത്തി അല്ലേ?
എത്തി.
അങ്ങനെ വീട്ടിലെത്തി. അപ്പൊ നമുക്ക് പോയി കിടന്നുറങ്ങിയാലോ?
അതെ, ഇനി ഉറങ്ങാ, ഉറക്കം തൂങ്ങണ്.
ഉറക്കം തോങ്ങണ്. അപ്പൊ എല്ലാവരും ഉറക്കം കളഞ്ഞത് കറക്റ്റ് സമയത്ത് വിളിക്കുകയും ചെയ്ത്. വാ കയറിക്കോ സുധി, പോട്ടെ.
ആ വണ്ടി അങ്ങോട്ട് ഇത്തിരി ഗേറ്റ് വെക്കാം.
അപ്പൊ നമുക്ക് പോയി കിടന്നുറങ്ങാം.
അപ്പൊ ഗേറ്റ് അടച്ച്.
ഓക്കെ, അപ്പൊ പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.